ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. പൊന്നു ഗുരുവായൂരപ്പാ ശരണം. ഇന്ന് നമ്മള് ഭഗവാന്റെ അനുഗ്രഹത്തോടെ ഇന്നലത്തെ കഥയുടെ ബാക്കിയാണ് പറയുന്നത് കേട്ടോ. അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ അദ്ദേഹം തന്നെ പറയുന്നത് കേൾക്കാം. ഒരാള് അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ പറയണു. ഒന്നാമൻ ഇപ്രകാരം പറഞ്ഞു നിർത്തിയപ്പോൾ നരവാഹനദത്തൻ വളരെ താല്പര്യത്തോടെ രണ്ടാമന്റെ കഥാവിവരണം കേൾക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചു. രണ്ടാമൻ പറയാൻ തുടങ്ങി. ഇത് രാജാക്കന്മാരെല്ലാം നീ കഥ കേട്ടിരിക്കുന്നു, നമുക്കെല്ലാം ചെറിയ കുട്ടികൾക്കല്ലേ ഇങ്ങനെ കഥ കേൾക്കാൻ താല്പര്യം. അന്ന് മധുരാവതിയുടെ വേഷം ധരിച്ച് പരിജനങ്ങളോടൊപ്പം പോയ എന്നെ അവർ തിരിച്ചറിഞ്ഞില്ല. ഞങ്ങൾ അവളുടെ ഭവനത്തിൽ എത്തിച്ചേർന്നു. ഒരു വിവാഹ വീടിന്റെ സർവ്വസമൃദ്ധിയും അവിടെ ഉണ്ടായിരുന്നു. സ്വർണ്ണരത്നാഭരണങ്ങൾ, വിലയേറിയ പട്ടുവസ്ത്രങ്ങൾ, വിശിഷ്ടങ്ങളായ ഭക്ഷ്യവിഭവങ്ങളും പഴവർഗ്ഗങ്ങളും ഒക്കെ അവിടെ നിറച്ചു വെച്ചിരുന്നു. സംഗീത നൃത്താദികളുണ്ട്. അത് ഒരു ഭാഗത്തിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മദ്യമത്തരായ പരിജനങ്ങൾ എന്നെ മധുരാവതിയുടെ മുറിയിലെത്തിച്ചിട്ട് മടങ്ങിപ്പോയി. തോഴിമാരും ബന്ധുസ്ത്രീകളും അടുത്തു വന്നെങ്കിലും മൂടുപടം ധരിച്ചിരുന്നതിനാൽ അവരെന്നെ തിരിച്ചറിഞ്ഞതുമില്ല. ആ സമയത്തൊരു ദിവ്യ കന്യക തോഴിമാർക്കൊപ്പം ആ മുറിയിലേക്ക് കടന്നു വന്നു. ഒരു നാഗസുന്ദരിയാണ് അവളെന്ന് എനിക്ക് തോന്നിപ്പോയി. അവൾ സ്നേഹപൂർവ്വം എൻ്റെ അടുത്ത് വന്ന് ഒട്ടിച്ചേർന്നിരുന്നു. അപ്പോഴാണ് ഞാൻ അവളെ ശരിക്കും ശ്രദ്ധിക്കുന്നത്. എന്നാൽ തടാക തീരത്ത് വെച്ച് എൻ്റെ ഹൃദയചോരണം നടത്തിയ സുന്ദരിയായിരുന്നു കേട്ടോ അത്. അവളവിടെ കൂടിയിരുന്നവരോട് ഞങ്ങൾക്ക് ഏകാന്തമായി ചിലത് സംസാരിക്കാനുണ്ട്, അതുകൊണ്ട് എല്ലാവരും അല്പസമയത്തേക്കൊന്ന് പുറത്തു പോകണമെന്ന് അപേക്ഷിച്ചു. ഉടനെ എല്ലാവരും പുറത്തിറങ്ങി. അവൾ വാതിലകത്ത് നിന്ന് ബന്ധിച്ചു. ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാത്രമായി. അവൾ പറഞ്ഞു, മധുരാവതി, നിനക്കിഷ്ടമില്ലാത്ത വിവാഹം ചെയ്യേണ്ടി വന്ന സങ്കടകരം തന്നെയാണ്. അരി മധുരാവതിയാണെന്ന് വെച്ചിട്ട് ഇയാളോട് പറയുന്നത്. പക്ഷേ നിനക്കെൻ്റെ കാമുകനെ കുറിച്ചുള്ള വിവരങ്ങൾ എങ്കിലും അറിയാമല്ലോ. നിന്റെ കാമുകന്റെ. എനിക്കതും അറിയില്ല. എന്നാൽ എൻ്റെ കാര്യം അതിലും കഷ്ടമാണ് കേട്ടോ. തടാക തീരത്ത് വെച്ചാണ് കാമദേവനെ പോലെ എൻ്റെ മനസ്സ് കവർന്ന ആ ധീരനെ ഞാൻ കണ്ടത്. മതയാനയിൽ നിന്നും അദ്ദേഹം എന്നെ രക്ഷിച്ചു. പിന്നീട് ഞങ്ങൾ പിരിഞ്ഞു. അദ്ദേഹം ആരാണെന്നോ പേരെന്തെന്നോ നാടേതാണെന്നോ ഒന്നും അന്വേഷിച്ചറിയാൻ എനിക്കായതുമില്ല. എന്നിട്ട് ആ മുഖം എൻ്റെ മനസ്സിൽ വെച്ച് ആരാധിക്കുകയാണ് ഞാൻ. ഇത്രയുമായപ്പോൾ ഞാൻ മൂടുപടം മാറ്റി. എന്നെ കണ്ടതും അവൾ ആശ്ചര്യത്താലും സന്തോഷത്താലും ചകിതയായി നിന്നുപോയി. നിനക്ക് പ്രിയപ്പെട്ട ആൾ തന്നെയാണ് ഞാൻ. നമുക്കിനി എത്രയും വേഗം ഇവിടെ നിന്ന് രക്ഷപ്പെടണമെന്ന് ഞാൻ അവളോട് പറഞ്ഞു. അപ്പോൾ പടിഞ്ഞാറ് വശത്തുള്ള രഹസ്യ വഴി അവൾക്കറിയാമെന്നും അതിലൂടെ രക്ഷപ്പെടാമെന്നും അവൾ പറഞ്ഞു. അങ്ങനെ ആരും അറിയാതെ ഞങ്ങൾ പുറത്തു കടന്ന് ഇരുട്ടിന്റെ മറ പറ്റി ബഹുദൂരം സഞ്ചരിച്ച് നേരം പുലരാറായപ്പോൾ ഒരു വനപ്രദേശത്തെത്തി. എല്ലാവരും വനപ്രദേശത്തത്തല്. ഞങ്ങൾ ഇരുവരും ഒരു വൃക്ഷച്ചുവട്ടിൽ നിന്ന് യാത്രാക്ഷീണം തീർക്കുന്ന സമയത്ത് ഇട്ടുകൊണ്ട് മുറിഞ്ഞു ചോരയും ഒലിപ്പിച്ചൊരു കാട്ടുപോത്ത് ആ വഴിക്ക് ഓടി വന്നു. അതിന്റെ പിന്നാലെ ഖഡ്ഗധാരിയായ ഒരു വീരപുരുഷനും ഓടിയെത്തി. ഞങ്ങളെ ആ വനാന്തരത്തിൽ കണ്ടതുകൊണ്ട് അദ്ദേഹം വിവരം അന്വേഷിച്ചു. ഞാനൊരു ബ്രാഹ്മണനും ഇവളെന്റെ ഭാര്യയാണ് എന്നും ഞാൻ പരിചയപ്പെടുത്തിയത്. വനപ്രദേശമായതുകൊണ്ട് തസ്കര ശല്യം ഉണ്ടാകുമോ എന്ന് ഭയന്നിരിക്കുകയാണെന്ന് ഞാൻ അറിയിച്ചു. അപ്പോൾ ആ മനുഷ്യനെ കാട്ടിലെ കിരാതന്മാരുടെ രാജാവാണെന്നും അദ്ദേഹത്തിന്റെ ഭവനത്തിലെത്തി സൽക്കാരം സ്വീകരിക്കണമെന്നും പറഞ്ഞ് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോയി. അവിടെ നിന്ന് ഞങ്ങൾ സഞ്ചരിച്ച് ഒരു ഗ്രാമത്തിലെ അഗ്രഹാരത്തിലെത്തി. അവിടെ വെച്ച് വിവാഹിതരായി. സസന്തോഷം ദാമ്പത്യ ജീവിതം ആഘോഷിച്ച ശേഷം ഗംഗാസ്നാനത്തിനായി ഇവിടെ എത്തിയപ്പോൾ എൻ്റെ ഈ സുഹൃത്തിനെ കാണാനും വിവരമെല്ലാം അറിയാനും ഇടയായി. ആ കഥ കേട്ട് വത്സരാജപുത്രൻ വളരെ സന്തോഷിച്ചു, വളരെ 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 സന്തോഷിച്ചു. അപ്പോഴേക്കും ഗോമുഖനും മറ്റു മന്ത്രിമാരും അവിടെ എത്തി. അവരും ഒപ്പം ആ രണ്ട് ബ്രാഹ്മണ യുവാക്കളുമൊത്ത് നരവാഹനദത്തൻ പിന്നെയും യാത്ര ചെയ്ത് സ്വന്തം നഗരമായ കൗശാംബിയിലേക്ക് എത്തിച്ചേർന്നു. ഉം മദനമഞ്ജുകയുടെ തിരോധാനം. വത്സരാജപുത്രനായ നരവാഹനദത്തൻ സുന്ദരിമാരായ ഭാര്യമാരോടും ബുദ്ധിമാന്മാരും സ്നേഹസമ്പന്നരുമായ മന്ത്രിമാരോടുമൊത്ത് സുഖമായി കഴിഞ്ഞു പോന്നു. ഒന്നും രണ്ടും ഭാര്യമാരല്ല, കുറേ ഭാര്യമാർ. ഇതിനങ്ങനെ അങ്ങനെ ഇരിക്കെ ഒരു രാത്രി മുഖ്യഭാര്യയെ മദനമഞ്ജുകയെ കാണാതായി. എവിടെ പോയെന്ന് ആർക്കൊരറിവുമില്ല. ആകെ ബഹളമായി. അവളെ ജീവന തുല്യം സ്നേഹിക്കുന്ന നരവാഹനദത്തൻ വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ ദേ കിടക്കണു. ഉം വത്സരാജനും അദ്ദേഹത്തിന്റെ പത്നിയുമെല്ലാം ഒരുപോലെ ദുഃഖിതരായി തീർന്നു. ഈ സമയം ഒരു പരിചാരിക വത്സരാജന്റെ അടുത്ത് വന്നൊരു കാര്യം അറിയിച്ചു. മുമ്പൊരിക്കൽ മദനമഞ്ജുക മട്ടുപ്പാവിൽ നിൽക്കുന്നത് കണ്ട് മോഹിച്ച ഗഗനചാരിയായ മാനസവേഗൻ എന്ന വിദ്യാധരൻ കുമാരി എനിക്ക് തരണം എന്ന് മാതാവായ കലിംഗസേനയോട് ആവശ്യപ്പെടുകയുണ്ടായിത്രേ. അന്ന് അവർ അത് സാധ്യമല്ലെന്ന് പറഞ്ഞ അയാളെ പറഞ്ഞയക്കുകയായിരുന്നു. ആ മാനസവേഗൻ തന്നെയാവും ഇപ്പോൾ മദനമഞ്ജുകയെ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത് എന്നാണ് എൻ്റെ ബലമായ സംശയം എന്ന് പറഞ്ഞു. ഇത് കേട്ട് നരവാഹനദത്തന് കോപതാപാദികൾ വർദ്ധിച്ചു. അപ്പോൾ രുമണ്വാൻ എന്ന മന്ത്രി ഇപ്രകാരം പറഞ്ഞു: ഇവിടെ നിന്ന് ആർക്കും ദേവിയെ തട്ടിക്കൊണ്ടുപോകാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതെങ്കിലും പ്രണയകോപത്താൽ മനഃപൂർവ്വം എങ്ങോട്ടെങ്കിലും പോയി കളഞ്ഞതാണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഉദാഹരണമായി ഞാനൊരു കഥ പറയാം. ഇതാ ഭാര്യേനെ കാണണ്ട ദുഃഖിച്ചിരിക്കുമ്പോഴാണ് കഥ പറയുന്നത്. പണ്ട് അങ്കിരസ് എന്ന മഹാമുനിയുണ്ടല്ലോ, അദ്ദേഹം അഷ്ടാവക്രൻ എന്ന മഹർഷിയോട് അദ്ദേഹത്തിന്റെ പുത്രിയായ സാവിത്രിയെ വിവാഹം ചെയ്തു കൊടുക്കണമെന്ന് അപേക്ഷിച്ചു. പുത്രിയെ മറ്റൊരാൾക്ക് കൊടുക്കാൻ നിശ്ചയിച്ചിരുന്നതിനാൽ അഷ്ടാവക്രൻ ആ ആവശ്യം തള്ളിക്കളഞ്ഞു. എന്നാൽ അഷ്ടാവക്രന്റെ സഹോദരപുത്രിയായ അശ്രുത എന്ന കന്യകയെ അങ്കിരസ് പിന്നീട് വിവാഹം കഴിച്ചു. തന്റെ ഭർത്താവ് ആദ്യം ആഗ്രഹിച്ചത് സാവിത്രിയാണെന്ന വിവരം അശ്രുത അറിഞ്ഞിരുന്നു. അതുകൊണ്ട് ധ്യാനത്തിലിരുന്ന അങ്കിരസിനോട് അങ്ങാരെയാണ് ഇങ്ങനെ ധ്യാനിക്കുന്നത് എന്ന് ചോദിച്ചു. ഞാൻ സാവിത്രിയാണ് ധ്യാനിക്കുന്നത് എന്ന് തന്നെ ഉത്തരം പറയുകയും ചെയ്തു. ഭഗവതിയെയാണ് അദ്ദേഹം സാവിത്രി എന്ന് വിവക്ഷിച്ചതെങ്കിലും അശ്രുതക്ക് അത് മനസ്സിലായില്ല. അശ്രുത വിചാരിച്ചു ആ മറ്റേ അവരെയാണെന്ന്. തന്നെ വിവാഹം കഴിച്ചിട്ടും ലജ്ജയില്ലാതെ അഷ്ടാവക്രപുത്രിയായ സാവിത്രിയെ തന്നെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് കരുതി അവൾ പ്രാണത്യാഗം ചെയ്യാൻ ഉറച്ചു. അങ്ങനെ വനാന്തരത്തിലേക്ക് പോയി. അവിടെ ഒരു വൃക്ഷക്കൊമ്പിൽ കയറ് കെട്ടി തൂങ്ങാൻ ആരംഭിക്കുക അശരീരിയുണ്ടായി. മകളെ, സാഹസം വേണ്ടാട്ടോ, നീ വിചാരിക്കുന്ന സാവിത്രിയല്ല ഭർത്താവ് ധ്യാനിക്കുന്നത്, ഞാനാണ് ആ സാവിത്രി എന്ന് പറഞ്ഞ് ശ്രീപാർവതി ദേവി അവൾക്ക് ദർശനം നൽകി. തെറ്റിദ്ധാരണ നീങ്ങി അശ്രുത തിരികെ ഭർത്താവിൻ്റെ അടുത്തെത്തി മാപ്പ് പറഞ്ഞ് തുടർന്നുള്ള കാലം സുഖമായി ജീവിച്ചു. ഇങ്ങനെ പ്രണയകലാപമുണ്ടായാൽ സ്ത്രീകൾ എന്തും ചെയ്യുമല്ലോ. അങ്ങനെ വല്ല സാഹസത്തിനും മദനമഞ്ജുക ഒരുമ്പെടേണ്ട കാര്യമുണ്ടോ എന്ന് അന്വേഷിക്കണം. ഉം. രുമണ്വാൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ വത്സരാജാവ് പറഞ്ഞു, അങ്ങനെ ഒരു ചാബല്യം അവളിൽ നിന്നുണ്ടാകില്ല എന്ന് തോന്നുന്നു. അവളെക്കുറിച്ച് ദേവന്മാർ നേരത്തെ പ്രവചിച്ചിട്ടുണ്ട്. കാമദേവന്റെ അംശാവതാരമായി ജനിച്ചിട്ടുള്ള നരവാഹനദത്തന്റെ പ്രധാന ഭാര്യയാണവൾ. രതീദേവിയുടെ അംശജയാണ്. കുമാരൻ വിദ്യാധ ചക്രവർത്തിയാകുമ്പോൾ ചക്രവർത്തിനി ആവേണ്ടതും അവൾ തന്നെയാണെന്ന് അച്ഛൻ രാജാവ് പറഞ്ഞു. എന്തായാലും മദനമഞ്ജുകയെ കണ്ടുപിടിക്കാൻ എല്ലാ ദിക്കിലേക്കും ഭടന്മാരെ നിയോഗിച്ചയച്ചു. എങ്കിലും അതിലൊന്നും തൃപ്തിയില്ലാതെ നരവാഹനദത്തൻ സ്വയം അന്വേഷണാർത്ഥം ഇറങ്ങിത്തിരിച്ചു. നാടും നഗരവും ഗ്രാമവും എല്ലാം തെരഞ്ഞ ശേഷം അദ്ദേഹം വനത്തിലേക്ക് പോയി. ഇതേ സമയം മന്ത്രിമാരായ മരുഭൂതി, ഹരിശിഖൻ, ഗോമുഖൻ, വസന്തകൻ തുടങ്ങിയവരും അന്വേഷിക്കാൻ ഇറങ്ങിയിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം വേഗവതി എന്നു പേരായ വിദ്യാധര കന്യക മദനമഞ്ജുകയുടെ രൂപം കൃത്രിമമായി ധരിച്ച അന്വേഷക സംഘം നടക്കുന്ന വഴിയിൽ ചെന്നു നിന്നു. മരുഭൂതി എന്ന മന്ത്രിയാണ് അവൾ ആദ്യം കണ്ടത്. അയാൾ പറഞ്ഞ് വിവരം പറഞ്ഞ നരവാഹനത്തിന് ഓടി വന്ന് അവളെ പുണരാൻ മുതിർന്നപ്പോൾ അത് തടഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു, ആ വേറൊരുത്തി രൂപം ധരിച്ചു വന്നതല്ലേ. എന്നിട്ട് അവള് പറഞ്ഞു, പ്രാണനാഥ, നമ്മുടെ വിവാഹത്തിന് മുമ്പ് അങ്ങയെ ഭർത്താവായി ലഭിക്കുവാൻ വേണ്ടി ഞാൻ ചില യക്ഷന്മാരെ സേവിക്കുകയും ആഗ്രഹം സഫലമായാൽ അവർക്ക് ബലി നൽകാമെന്ന് നേരുകയും ചെയ്തിരുന്നു. ഞാൻ ആ കഥ തന്നെ മറന്നുപോയിരുന്നു. കോപിഷ്ഠരായ യക്ഷന്മാർ എന്നെ അപഹരിച്ച് ഇവിടെ കൊണ്ടുവന്നു. തട്ടിപ്പാണങ്ങ്. നീ തരാമെന്ന് നേർന്നിരുന്ന ബലി തരണം, അല്ലെങ്കിൽ വലിയ ആപത്തുകൾ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് നാം ഇപ്പോൾ വീണ്ടും വിവാഹിതരാകുകയും യക്ഷന്മാർക്കുള്ള ബലിതർപ്പണം നടത്തുകയും വേണം എന്ന് ഇവള് പറഞ്ഞു. ആര്? ഈ കള്ളവേഷം ധരിച്ചു വന്നോളൂ.
എല്ലാം വിശ്വസിച്ച നരവാഹനദത്തൻ പുരോഹിതനായ ശാന്തി സോമനെ വരുത്തി വിവാഹം നടത്തുകയും തുടർന്ന് യക്ഷന്മാർക്ക് മദ്യമാംസങ്ങൾ അടങ്ങിയ ബലി നൽകുകയും ചെയ്തു. മദനമഞ്ജുകയെ വീണ്ടു കിട്ടിയെന്നറിഞ്ഞ് വത്സരാജനും മറ്റുള്ളവരും ഏറെ സന്തോഷിച്ചു. അന്തഃപുരത്തിൽ ഉറങ്ങാൻ ഭാവിക്കെ മായാമദനമഞ്ജുക ഭർത്താവിനോട് താൻ ഉറങ്ങിക്കിടക്കുമ്പോൾ മൂടുപടം പൊക്കി മുഖത്തു നോക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞു. ഉം. അതിലെന്തോ സംശയം ജനിച്ച രാജകുമാരൻ അവൾ ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ മൂടുപടം ഉയർത്തി നോക്കി. അപ്പോൾ മുഖം മദനമഞ്ജുകയുടേതല്ലെന്നും മറ്റേതോരുവളാണെന്നും ഉറക്കത്തിൽ മായാവിദ്യ ഫലപ്രദമാകാത്തതാണെന്നും നരവാഹനദത്തൻ മനസ്സിലാക്കി. പിറ്റേന്ന് പ്രഭാതത്തിൽ അദ്ദേഹം അവളോട് നീ ആരാണ്, സത്യം പറയണം ആവശ്യപ്പെട്ടു. കള്ളി പൊളിഞ്ഞിരിക്കുന്നെന്ന് മനസ്സിലാക്കി അവൾ പറയാൻ തുടങ്ങി. പർവ്വതപ്രദേശത്ത് ആഷാഢപുരം എന്നൊരു വിദ്യാധര നഗരമുണ്ട്. വേഗവാൻ എന്ന വിദ്യാധര രാജാവിന്റെ പുത്രൻ മാനസവേഗനാണ് ഇപ്പോൾ ആ നഗരം ഭരിക്കുന്നത്. അദ്ദേഹത്തിന് സഹോദരിയെ വേഗവതിയാണ് ഞാൻ. സഹോദരനിൽ നിന്നും വേണ്ടത്ര വിദ്യാബലം ലഭിക്കാതിരുന്നത് കൊണ്ട് വനത്തിൽ തപോവൃത്തി നടത്തുന്ന പിതാവിൻ്റെ അടുത്ത് ചെന്ന് എല്ലാ വിദ്യകളും ഞാൻ കരസ്ഥമാക്കി. ഒരു ദിവസം ആഷാഢപുരത്തിലെ ഉദ്യാ ഉദ്യാനത്തിൽ വെച്ച് മദനമഞ്ജുകയെ ഞാൻ കണ്ടു. ദുഃഖിച്ചിരിക്കുന്ന അവളോട് അന്വേഷിച്ചപ്പോൾ രാവണൻ സീതയെ എന്ന പോലെ എൻ്റെ സഹോദരൻ മാനസവേഗൻ മായാപ്രയോഗത്താൽ അവളെ അപഹരിച്ചു കൊണ്ടുപോന്നതാണെന്ന് മനസ്സിലായി. പക്ഷേ പതിവ്രതയായ അവളുടെ അനുവാദമില്ലാതെ അവളെ തൊടാൻ അയാൾക്കാവില്ല. മഹർഷി ശാപം കിട്ടിയിട്ടുണ്ട്. അതിനവളെ അനുനയിപ്പിക്കാനാണ് എന്നെ നിയോഗിച്ചത്. ഞാൻ ചെല്ലുമ്പോൾ അങ്ങയുടെ പേര് നാമം ജപിക്കും പോലെ ഉരുവിടി ഉരുവിടുകയായിരുന്നു അവള്. പാപം. അത് കേട്ട മാത്രയിൽ എനിക്ക് അങ്ങയിൽ മോഹമുദിച്ചു. മുമ്പ് ഞാൻ ശ്രീപാർവതി ദേവിയെ പൂജിച്ചിരുന്നപ്പോൾ ദേവി എനിക്കൊരനുഗ്രഹം തന്നിരുന്നു. ഏത് പുരുഷന്റെ നാമം കേൾക്കുന്ന മാത്രയിലാണോ നിനക്ക് മോഹമുദിക്കുന്നത്, അവൻ നിന്റെ ഭർത്താവായി തീരുന്നു. അയ്യോ അയ്യോ അയ്യോ, കഷ്ടമേ കഷ്ടം. മദനമഞ്ജുകയെ വിവരം അറിയിച്ചിട്ട് ഞാൻ അവളുടെ മായാരൂപം സ്വീകരിച്ച് അങ്ങയെ വന്ന് കാണുകയായിരുന്നു. ഇനി നമുക്കൊന്നിച്ച് മദനമഞ്ജുകയെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കാം. ഇത്രയും പറഞ്ഞിട്ട് അവൾ തന്റെ ദിവ്യശക്തിയാൽ നരവാഹനദത്തനെ തോളിലിരുത്തിക്കൊണ്ട് ആകാശമാർഗേണ സ്വന്തം നഗരത്തിലേക്ക് പോയി. പിറ്റേന്ന് പ്രഭാതത്തിൽ നരവാഹനദത്തനെയും പത്നിയെയും കാണാനില്ലെന്നറിഞ്ഞ് കൊട്ടാരത്തിൽ വലിയ ബഹളമായി. ഈ സമയം ശ്രീനാരദ മഹർഷി അവിടെ പ്രത്യക്ഷനായി. മഹാരാജാവ് അദ്ദേഹത്തെ ആദരപൂർവ്വം സ്വീകരിച്ചു. നരവാഹനദത്തൻ വിദ്യാധര ലോകത്തേക്ക് പോയതാണെന്നും താമസിയാതെ തിരികെ എത്തുമെന്നും അറിയിച്ചിട്ട് വേഗവതിയുടെ ചരിത്രവും അറിയിച്ചിട്ട് അറിയിച്ചു അരി ശ്രീനാരദ മഹർഷി. ഈ സമയം ആഷാഢപുരത്തെത്തിയ നരവാഹനദത്തനും മാനസവേഗനും തമ്മിൽ ഏറ്റുമുട്ടി. വേഗവതി തന്റെ മായാവിദ്യകളാൽ നരവാഹനദത്തനെ സഹായിച്ചു. ഭൈരവ രൂപം കാണിച്ച മാനസവേഗനെ മോഹാലസ്യപ്പെടുത്തി. അരി സ്വന്തം സഹോദരിയാണ്.
ആ തക്കത്തിന് വേഗവതി നരവാഹനദത്തനെ എടുത്തു കൊണ്ടുവന്ന് വെള്ളമില്ലാത്തൊരു കിണറ്റിൽ ഇറക്കിയിരുത്തി. അങ്ങ് അല്പ ദിവസം ഇവിടെ നിശബ്ദനായിരിക്കണം. അങ്ങേക്ക് വിദ്യാധര ചക്രവർത്തിയാകാനുള്ള സമയം അടുത്തിരിക്കുകയാണ്. ഏട്ടനുമായി മായായുദ്ധം ചെയ്തതുകൊണ്ട് എൻ്റെ വിദ്യാശക്തികൾ നഷ്ടമായിരിക്കുന്നു. അത് വീണ്ടും സമ്പാദിച്ചുകൊണ്ട് ഞാൻ ഉടനെ മടങ്ങിയെത്താം. ഇത്രയും പറഞ്ഞ് വേഗവതി മറഞ്ഞു. പാവം രാജാവ്. കിണറ്റിലിരിക്കുന്ന നരവാഹനദത്തനെ ആകാശചാരിയായ വീണാദത്തൻ എന്ന ഗന്ധർവൻ കാണുകയും കിണറ്റിൽ നിന്ന് അദ്ദേഹത്തെ പുറത്തു കൊണ്ടുവന്ന് സ്വന്തം ഭവനത്തിൽ കൊണ്ടുപോയി സൽക്കരിക്കുകയും ചെയ്തു. പിറ്റേന്ന് വീണാദത്തൻ നരവാഹനദത്തനെയും കൂട്ടി നഗരം കാണാനിറങ്ങി. ആ നഗരത്തിലുള്ളവരെല്ലാം കയ്യിൽ വീണ ധരിച്ചിരിക്കുന്നത് കണ്ട് രാജകുമാരൻ വീണാദത്തനോട് അതിൻ്റെ കാരണമെന്തെന്ന് അന്വേഷിച്ചു. മറുപടിയായി വീണാദത്തൻ പറഞ്ഞു, ഈ നഗരാധിപതിയായ സാഗരദത്തൻ എന്ന രാജാവിന് ഗന്ധർവദത്ത എന്ന പേരായി ദേവനാരികളെയും വെല്ലുന്ന സുന്ദരിയായ ഒരു മകളുണ്ട്. ബാല്യം മുതൽ അവൾ വീണാവാദനം ശീലിച്ചു വന്നു. അതിൽ പ്രസന്നനായ വിഷ്ണുദേവൻ തൻ്റെ ഗീതകം അവൾക്ക് സമ്മാനിച്ചു. അത് പഠിച്ചു പാടിക്കൊണ്ട് വീണ വായിച്ചവൾ സംഗീതത്തിന്റെ പരമകാഷ്ഠയിലെത്തി. അതോടെ വീണയിൽ സ്വരഗ്രാമങ്ങൾ മൂന്നും ശരിയായി വായിക്കുന്ന ഒരു വീണ വിദഗ്ധനെ മാത്രമേ ഞാൻ വിവാഹം കഴിക്കുകയുള്ളൂ എന്നും പറഞ്ഞു. പോരെ. ഇതറിഞ്ഞ് നഗരത്തിലുള്ള ആബാലവൃദ്ധം പുരുഷന്മാർ വീണയിൽ സാധകം ചെയ് നടത്തുകയാണിപ്പോ. പക്ഷെ ഇന്ന് വരെ അവളുടെ മുന്നിൽ ചെന്ന് നിൽക്കാൻ ധൈര്യമുള്ള ഒരാളും ഉണ്ടായിട്ടില്ല. എന്നാൽ തനിക്കത് കഴിയുമെന്ന് രാജകുമാരൻ പറഞ്ഞത് കേട്ട് വീണാദത്തൻ അദ്ദേഹത്തെ കൊണ്ട് രാജസന്നിധിയിലെത്തി വിവരം അറിയിച്ചു. നരവാഹനദത്തൻ ഒരു സാധാരണ മനുഷ്യനല്ലെന്നും വിദ്യാധര ചക്രവർത്തിയാകാനുള്ള ലക്ഷണങ്ങളുണ്ടെന്നും തിരിച്ചറിഞ്ഞ രാജാവ് തൻ്റെ മകളെ വരുത്തി. ആദ്യമോൾ വീണമീട്ടി പല കീർത്തനങ്ങളും ആലപിച്ചു. അതിനിടെ രാജകുമാരൻ പറഞ്ഞു, കുമാരി, ആലാപനം ഗംഭീരം, പക്ഷേ വീണയുടെ തന്ത്രികളെ തലമുടി നാരോ മറ്റോ കുടുങ്ങിയിട്ടുണ്ടാവാം, അപസ്വരമാണ് വരുന്നത് എന്ന് പറഞ്ഞു. അത് കേട്ട് വീണ പരിശോധിച്ചപ്പോൾ തലമുടി നാര് കണ്ടവൾ അതിശയിച്ചുപോയി. പിന്നീട് കുമാരൻ വീണ വായിച്ചു പാടാൻ തുടങ്ങി. ആ സ്വർഗീയ സംഗീതം കുമാരിയെ മാത്രമല്ല അവിടെ കൂടിയ സർവരെയും ആനന്ദത്തിൽ ആറാടിച്ചു. പിന്നീട് അവരുടെ വിവാഹം അത്യാഡംബരപൂർവ്വം നടന്നു. നരവാഹനദത്തൻ നവോഢയായ ഗന്ധർവദത്തയോടൊപ്പം മധുവിധു ആഘോഷിച്ചു കൊട്ടാരത്തിൽ കഴിഞ്ഞു. ഒരു ദിവസം നഗര സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കെ അദ്ദേഹത്തിന് മുന്നിൽ ആകാശത്തും ഒരു അമ്മയും മകളും പ്രത്യക്ഷപ്പെട്ടു. അമ്മ മകളോട്, ഇതാണ് മോളെ നിന്റെ ഭർത്താവാകാൻ പോകുന്ന നരവാഹനദത്തൻ എന്ന് പറഞ്ഞു. ഓ, ഇയാൾക്കത്രപ്പ കല്യാണം കഴിക്കണ്ടത്.
അനന്തരം കുമാരന്റെ അന്വേഷണത്തിന് മറുപടിയായി ആ അമ്മ ഇപ്രകാരം പറഞ്ഞു. ദേവസിംഹൻ എന്ന വിദ്യാധര പതിയുടെ പത്നി ധനവതിയാണ് ഞാൻ. ഈ കന്യക എൻ്റെ മകൾ അജിനാവതിയാകുന്നു. ചണ്ഡസിംഹൻ എന്നൊരു സഹോദരനും ഇവൾക്കുണ്ട്. ഇവളുടെ ജനന സമയത്ത് തന്നെ അങ്ങായിരിക്കും ഇവളുടെ ഭർത്താവെന്ന് അശരീരിയുണ്ടായി. വൈകാതെ വിദ്യാധര ചക്രവർത്തിയാകുന്ന അങ്ങയെ വേഗവതി എന്ന വിദ്യാധരി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെന്നറിഞ്ഞു വന്നതാണ് ഞങ്ങള്. അങ്ങ് ഇവിടെ കഴിയുന്നത് സുരക്ഷിതമല്ല. വിദ്യാധരന്മാർക്ക് അങ്ങയോട് അസൂയ കാണും. അവർ അങ്ങയെ വധിക്കാനും മടിക്കില്ല. അതുകൊണ്ട് എന്നോടൊപ്പം വന്നാൽ അവർക്ക് പ്രവേശിക്കാനാവാതെ ഒരിടത്ത് സ്വസ്ഥമായി പാർപ്പിക്കാം ഞാൻ. ഉടനെ തന്നെ മകളോടും നരവാഹനത്തിനോടുമൊപ്പം അവർ ആകാശമാർഗേന സഞ്ചരിച്ച് ശ്രാവസ്തി എന്ന നഗരത്തിൽ എത്തിച്ച ശേഷം മകളോടൊപ്പം അവിടെ നിന്ന് പോയി. രാജാവിനടേക്ക് അവർ പോയി. അവിടെ ഒരു ഉദ്യാനത്തിൽ ഇരിക്കുകയായിരുന്ന നരവാഹനദത്തനെ അതുവഴി വന്ന പ്രസന്നജിത്ത് എന്ന പേരായ രാജാവ് കാണുകയും അടുത്ത് ചെന്ന് കുല കുലനാമാദികൾ ചോദിച്ചറിഞ്ഞ് തന്റെ രാജധാനിയിലേക്ക് ക്ഷണിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. സർവൈശ്വര്യ സമ്പന്നയായ രാജാവ് തന്റെ വിശ്വസുന്ദരിയായ പുത്രി ഭഗീരഥ യശസ്സിനെ, എനിക്ക് പെണ്ണുങ്ങളെ സൗന്ദര്യം കണ്ടിരുന്ന ക്ഷീണായിട്ടോ, രാജകുമാരന് വിവാഹം ചെയ്തു കൊടുത്തു. ആ വധുവുമായി നരവാഹനത്തിന് അവിടെ സസുഖം വാണു. ഒരു രാത്രി ഇരുവരും മധുപാനം ചെയ്ത് രതിലീലകളും ആസ്വദിച്ചുറങ്ങാൻ കിടന്നു. കുമാരി ഉറങ്ങിയെങ്കിലും നരവാഹനത്തിന് പല പൂർവ്വസ്മരണകളും ഉണ്ടായതുകൊണ്ട് ഉറങ്ങാൻ കഴിഞ്ഞില്ല. ഉം താൻ മറ്റു ഭാര്യമാരെ എല്ലാം വിസ്മരിച്ചു പോയല്ലോ എന്ന് അദ്ദേഹത്തിന് കുറ്റബോധം തോന്നി. അപ്പോൾ പുറത്ത് ഒരു സ്ത്രീ ഹാ ദുഃഖം എന്ന് പറഞ്ഞതായി കേട്ട് അദ്ദേഹം എഴുന്നേറ്റ് ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി. അവിടെ ചന്ദ്രബിംബം പോലെ ഒരു സുന്ദരമായ സ്ത്രീരൂപം കാണപ്പെട്ടു. മറ്റവയവങ്ങളൊന്നും കാണാനുമില്ല. അപ്പോൾ ആ സ്ത്രീ ഒരു കൈ മാത്രം കാണിച്ച് രാജകുമാരനെ മാടി വിളിച്ചു. രാജാവ് പുറത്തിറങ്ങി അടുത്ത് ചെന്നപ്പോൾ ആ സ്ത്രീ മുഖം ഇങ്ങനെ പറയുന്നത് കേട്ടു. മദനമഞ്ജുകേ, ഈ ഭർത്താവിനെ കുറിച്ചാണോ നീ ഏറെ പ്രശംസിച്ചു പറഞ്ഞത്? ഇയാൾ ദിവസവും പുതിയ സ്ത്രീകളുമായി സുഖം പങ്കിട്ട് നടക്കുകയാണല്ലോ. മദനമഞ്ജുകയുടെ നാമം കേട്ടതും അവളെ തേടി പുറപ്പെട്ട താൻ മറ്റു പല സുന്ദരികളുടെ പ്രലോഭനങ്ങളിൽ മുഴുകിപ്പോയല്ലോ എന്നുള്ള കുറ്റബോധത്തോടെ ആ സ്ത്രീ രൂപത്തോട് ഭവതി ആരാണ്, മദനമഞ്ജുക എങ്ങനെ അറിയാം, അവളിപ്പോൾ എവിടെയുണ്ട് എന്നൊക്കെ ചോദിച്ചു. പുഷ്കരവതി എന്ന നഗരത്തിൽ അഗ്നിപൂജ ചെയ്ത് പിങ്കളവർണ്ണനായി തീർന്ന പിങ്കള ഗാന്ധാരൻ എന്നൊരു വിദ്യാധര രാജാവുണ്ട്. അദ്ദേഹത്തിന്റെ പുത്രിയായ പ്രഭാവതിയാണ് ഞാൻ. എൻ്റെ സഖിയായ വേഗവതിയെ കാണാൻ ഞാൻ ഇവിടെ ഈയിടെ ആഷാഢപുരത്ത് പോയിരുന്നു. അവൾ തപസ്സിന് പോയിരിക്കുന്നതുകൊണ്ട് കാണാൻ കഴിഞ്ഞില്ല. അവരുടെ അമ്മയിൽ നിന്നും എനിക്ക് താങ്കളുടെ ഭാര്യ മദനമഞ്ജുകയെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞു. അവളെ കാണാൻ ഞാൻ പോയി. നിരാഹാരിയായി ജടകെട്ടിയ മുടിയുമായി താങ്കളുടെ നാമം മാത്രം ജപിച്ചു കൊണ്ടിരിക്കുന്ന മദനമഞ്ജുകയെ ഞാൻ കണ്ടു. വിദ്യാധര കന്യകമാർ അവൾക്ക് കാവലിരിക്കുന്നുണ്ട്. അവളോട് സംസാരിച്ച് അങ്ങയുടെ രൂപശീലാദികളെ കുറിച്ച് കേട്ടപ്പോൾ എനിക്ക് അങ്ങയിൽ അനുരാഗം തോന്നി. ഓ, ചോക്ക് കൊണ്ടു കൊടുക്കാനല്ല, എവിടെയുണ്ടെങ്കിലും കണ്ടുപിടിച്ച് കൂട്ടിക്കൊണ്ടുവരാമെന്ന് പറഞ്ഞ് നേരെ ഇങ്ങോട്ട് പോന്നു. അവൾ അവിടെ അമ്മയും അങ്ങയെ മാത്രം ധ്യാനിച്ചു കഴിയുമ്പോൾ അങ്ങിവിടെ നവവധുക്കളുമായി രമിച്ചു വാഴുന്നു. ഇത് കണ്ടിട്ടാണ് ഞാൻ ഹാ ദുഃഖം എന്ന് വിലപിച്ചു പോയത്. ഇത് കേട്ട് നരവാഹനദത്തൻ കുറ്റബോധത്തോടെ തന്റെ പ്രിയതമ എവിടെയുണ്ടോ അങ്ങോട്ട് തന്നെ കൂട്ടിക്കൊണ്ടുപോകണമെന്ന് അവളോട് അപേക്ഷിച്ചു. അതനുസരിച്ച് പ്രഭാവതി രാജകുമാരനെ എടുത്തുകൊണ്ട് ആകാശമാർഗേണ സഞ്ചരിച്ചു. ഒരിടത്ത് അഗ്നി എരിയുന്നത് കണ്ട് അവിടെ ഇറങ്ങി അവൾ അഗ്നിസാക്ഷിയായി തന്നെ വിവാഹം ചെയ്യണം എന്ന് നരവാഹനദത്തനോട് ആവശ്യപ്പെടുകയും അദ്ദേഹം അപ്രകാരം ചെയ്യുകയും ചെയ്തു. വീണ്ടും അവൾ അദ്ദേഹത്തെയും കൊണ്ട് ആകാശത്തേക്ക് ഉയർന്നു. ഇടക്ക് ദാഹം സഹിക്കാതെ വെള്ളം കുടിക്കണമെന്ന് രാജകുമാരൻ ആവശ്യപ്പെട്ടപ്പോൾ ഒരു വനമധ്യത്തിലെ ശുദ്ധജല തടാക തീരത്ത് അവർ ഇറങ്ങി. അവിടെ നിന്ന് വെള്ളം കുടിച്ചു കഴിഞ്ഞപ്പോൾ നിലാവിൽ പ്രഭാവതിയുടെ അംഗലാവണ്യം പൂർണ്ണമായും ആസ്വദിച്ചപ്പോൾ അദ്ദേഹത്തിന് അവളോട് കാമം തോന്നി. ഇയാളെ തച്ചു കൊല്ലണപ്പാ. എങ്കിലും പ്രഭാവതി അതിന് വഴിപ്പെടാതെ വീണ്ടും യാത്ര തുടർന്നു. മദനമഞ്ജുക ഇരിക്കുന്ന ഉദ്യാനത്തിലെത്തി. കണ്ട മാത്രയിൽ അവർ ഇരുവരും ഗാഢാലിംഗനത്തിൽ അമർന്നു. തുടർന്ന് തന്നെ തട്ടിക്കൊണ്ടുപോയ മാനസവേഗനെ വധിക്കണമെന്ന് അവൾ ആവശ്യപ്പെട്ടു. വിദ്യാധരനായ അയാളെ നേരിട്ട് തോൽപ്പിക്കാൻ തനിക്കും ദിവ്യത്വം നേടേണ്ടതുണ്ടെന്നും അത് താമസം വിനാ സാധിക്കുമെന്നും പറഞ്ഞ അദ്ദേഹം മദനമഞ്ജുകയെ ആശ്വസിപ്പിച്ചു. തൽക്കാലം മറ്റുള്ളവരുടെ കണ്ണിൽപ്പെടാതിരിക്കാൻ പ്രഭാവതി മായാജാലത്താൽ നരവാഹനദത്തന് തന്റെ രൂപം നൽകിയിട്ട് അവിടെ നിന്നും പോയി. അങ്ങനെ ആർക്കും സംശയം ജനിപ്പിക്കാതെ അവരിരുവരും ഒന്നിച്ചിരിക്കെ തന്റെ അനുഭവകഥ മദനമഞ്ജുക പറഞ്ഞു. എന്താന്നോ, രാവണൻ സീത എന്ന പോലെ ആ മാനസവേഗൻ എന്ന ദുഷ്ടൻ എന്നെ ഇവിടെ കൊണ്ടുവന്നിരുത്തി അവന് വശംവദയാകാൻ ഞാൻ തയ്യാറാകാഞ്ഞതിനാൽ അവൻ എന്നെ കൊല്ലാൻ പോലും ഒരുങ്ങിയതാണ്. അപ്പോൾ സാക്ഷാൽ പരമശിവൻ ഭൈരവരൂപത്തിൽ പ്രത്യക്ഷപ്പെടുകയും അത് കണ്ട് ഭയന്നവൻ ബോധം കെട്ട് വീഴുകയും ചെയ്തു. ഒരു മുനികന്യകയുടെ ശാപം കിട്ടിയിട്ടുള്ളത് കൊണ്ട് അവൻ ഒരിക്കലും പരസ്ത്രീയെ ബലാത്സംഗം ചെയ്യുകയുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതുവരെ രക്ഷപ്പെട്ടു കഴിഞ്ഞത്. അങ്ങിനി മാനസവേഗനെ വധിച്ചിട്ട് വന്ന് ആ കൈകൾ കൊണ്ട് എൻ്റെ തലമുടി കോതി ഒടുക്കണം ഒതുക്കണം. അപ്പോൾ മാത്രമേ എൻ്റെ മനസ്സ് ശാന്തമാകൂ. ഓ പാഞ്ചാലി, അയാളുടെ സഹോദരി വേഗവതി എന്നെ വന്നു കണ്ട് ആശ്വസിപ്പിച്ചു.
അമ്മ പൃഥ്വീദേവിയും സ്നേഹവതിയാണ്. അങ്ങ് വേഗവതിയെ വിവാഹം കഴിക്കുക വഴി ഈ രാജ്യത്തിന്റെ പകുതി അവകാശം എനിക്ക് കൂടി സിദ്ധമാകുമെന്നും മറ്റും അവൾ എന്നെ പറഞ്ഞ് സമാശ്വസിപ്പിച്ചു. ഇതെല്ലാം കേട്ട് നരവാഹനദത്തൻ സ്ത്രീരൂപധാരിയെ മദനമഞ്ജുകയെ പ്രേമപൂർവ്വം ആലിംഗനം ചെയ്തു കേട്ടോ. ഒരു ദിവസം പ്രഭാവതി ആ പരിസരം വിട്ടുപോകയാൽ നരവാഹനദത്തന്റെ മേലുള്ള മായാശക്തി നഷ്ടമാകുകയും അദ്ദേഹത്തിന്റെ യഥാർത്ഥ രൂപം പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അന്തഃപുരത്തിൽ പുരുഷനെ കണ്ടവിടെയുള്ള ദാസിമാർ ബഹളം കൂട്ടി. ഉടനെ മാനസവേഗൻ അവിടെ എത്തി നരവാഹനദത്തനെ കൊല്ലാനൊരുങ്ങി. അപ്പോൾ മാതാവായ പൃഥ്വിദേവി തടഞ്ഞുകൊണ്ട് പറഞ്ഞു, മകനെ, ഈ പുരുഷനെ നിനക്ക് വധിക്കാനാവില്ല. അദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ല. സ്വന്തം ഭാര്യയെ തേടി വന്നവനാണ്. പോരെങ്കിൽ നിന്റെ സഹോദരിയുടെ ഭർത്താവുമാണിവൻ. ചന്ദ്രവംശജാതനായ ഇദ്ദേഹം പരമയോഗ്യനുമാണ്. പക്ഷെ ഇയാളെന്റെ ശത്രുവാണ് എന്ന് മാനസവേഗൻ മുരണ്ടു. അപ്പോൾ ആ അമ്മ പിന്നെയും ഉപദേശിച്ചു, വിദ്യാധര ലോകത്ത് അധർമ്മം പാടില്ല. സഭ കൂടി ഇയാളെ വിചാരണ ചെയ്ത് തീരുമാനമെടുക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞു. അതിന് മറു മറുത്തു പറയാനാവാതെ അയാൾ ഭൃത്യന്മാരോട് നരവാഹനദത്തനെ ബന്ധിക്കാൻ ആജ്ഞാപിച്ചു. പക്ഷെ അടുത്തു വന്നവരെ എല്ലാം നരവാഹനദത്തൻ തന്റെ ഉടവാൾ കൊണ്ട് ഹിംസിച്ചു. അത്രയുമായ സമയത്ത് മാനസവേഗൻ മായാപ്രയോഗത്താൽ അയാളെ ബന്ധിച്ച് ഭാര്യയോടൊപ്പം സഭയിലേക്ക് കൊണ്ടുപോയി. വിദ്യാധരന്മാർ നിരന്നിരുന്ന സഭയിൽ അധ്യക്ഷനായി വായുപഥൻ എന്ന വിദ്യാധര നേതാവിരുന്നു. അവരോട് മാനസവേഗൻ പറഞ്ഞു, ഇതാ ഈ മനുഷ്യകീടം എൻ്റെ സഹോദരി എൻ്റെ അനുമതിയില്ലാതെ വിവാഹം ചെയ്തു. അന്തഃപുരത്തെ സ്ത്രീവേഷത്തിൽ കടന്നുകൂടി. ഇതിനു പുറമെ നമ്മുടെ ചക്രവർത്തിയാകാൻ മോഹിക്കുന്നവനെ വധിക്കാൻ തീരുമാനിക്കണം. ഇത് കേട്ട് സഭാധ്യക്ഷൻ നരവാഹനദത്തനു എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, പ്രഭോ, സഭ്യന്മാർ എവിടെ ഇരിക്കുന്നു അതാണ് സഭ. എന്നെ മായാപ്രയോഗത്താൽ ബന്ധിച്ചിരിക്കുന്നത്, അത് ധർമ്മമല്ല. ഉടനെ ബന്ധനം നീക്കാൻ അധ്യക്ഷൻ ഉത്തരവായി. അപ്പോൾ നരവാഹനദത്തൻ തുടർന്നു, എൻ്റെ ഭാര്യയായ മദനമഞ്ജുകയെ മാനസവേഗൻ അപഹരിച്ചു കൊണ്ടുപോന്നു. ഞാൻ ഇവിടെ എത്തി അവളെ കണ്ടുപിടിച്ചു. ഇദ്ദേഹത്തിന്റെ സഹോദരി എൻ്റെ ഭാര്യയുടെ രൂപത്തിൽ വന്ന് എന്നെ കബളിപ്പിച്ചാണ് വിവാഹം നടത്തിയത്. അവൾ ആണ് എന്നെ ഇവിടെ എത്തിച്ചതും. പിന്നെ ഞാൻ വിദ്യാധരാധിപതിയാകാൻ മോഹിച്ചു എന്നതാണല്ലോ കുറ്റം. ശരിയാണ്, ആരാണ് ഉന്നത പദവികൾ മോഹിക്കാത്തത്? ഇതെല്ലാം കേട്ട ശേഷം വായുപഥൻ അധർമ്മം ചെയ്തത് മാനസവേഗനാണെന്ന് വിധിച്ചു. ഉടനെ അവർ തമ്മിൽ യുദ്ധമായി. അപ്പോൾ അവിടെ ഒരു തൂണ് പൊട്ടിപ്പിളർന്നു. അതിൽ നിന്നും ഭൈരവമൂർത്തി പുറത്തു വന്നു. അദ്ദേഹം നരവാഹനദത്തനെ എടുത്തുകൊണ്ട് ഋഷ്യമൂകം എന്ന പർവ്വതത്തിലേക്ക് പോയി. ഈ സമയം യുദ്ധം അവസാനിപ്പിച്ച് മാനസവേഗൻ മദനമഞ്ജുകയെയും കൊണ്ട് ആഷാഢപുരത്തേക്കും പോയി. അങ്ങനെയാണ് ഇന്നത്തെ കഥ നമ്മൾ സമാപിച്ചത്, സമർപ്പിച്ചത് പൊന്നുണ്ണിക്കണ്ണൻ്റെ തൃപ്പാദത്തിൽ. ബാക്കി കഥ എന്താണോ എന്ന് നമുക്ക് നോക്കാം. ഇന്ന് കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.